ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് വേണ്ട സാധനങ്ങൾ: ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, നാല് ചെറിയുള്ളി, പച്ചമുളക്, മല്ലിയില, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, അരമുറി നാരങ്ങയുടെ നീര് എന്നിവയാണ്. ഇവയെല്ലാം നല്ലതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഈ പേസ്റ്റ് ചിക്കനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഞാൻ എടുത്തേക്കുന്നത് അര കിലോ ചിക്കനാണ്. ഇനി ബിരിയാണിയിലേക്ക് വേണ്ടിയുള്ള സവാള വറുത്ത് കോരാം. അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം രണ്ട് സവാള സവാളയും അതിനൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ വറുത്ത് കോരുക. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം പരുവമാകുമ്പോൾ വറുത്ത് കോരുക. ഒപ്പം തന്നെ കാഷ്നട്ടും കൂടി വറുത്ത് വറുത്തെടുക്കുക. സവാളയും കാഷ്നട്ടും വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ചിക്കനും ഞാൻ വറുക്കാനിടുന്നത്. ചിക്കൻ ഒരുപാട് മുരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി ചോറിന് വേണ്ടിയുള്ള അരി നമുക്കെടുക്കാം. ഒരു കിലോ ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുക. ഇതേ സമയം തന്നെ നമുക്ക് ഇറച്ചിക്ക് വേണ്ടി മസാലകളും തയ്യാറാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുക്കുക. ഈ സമയം തന്നെ ചിക്കൻ്റെ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മറുവശവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ശേഷം ഇതേ സെയിം എണ്ണയിൽ തന്നെയാണ് ചിക്കന് വേണ്ടിയുള്ള മസാലയും തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എണ്ണ ഒരുപാട് ആവശ്യമായി വരത്തില്ല. ഞാൻ ഏകദേശം മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇത് ഈ സെയിം എണ്ണയിലേക്ക് തന്നെ ഇടുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർക്കുക. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സവാള നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിപ്പഴം കൂടി ചേർക്കാം. ഞാനൊരു തക്കാളിപ്പഴമാണ് ചേർക്കുന്നത്. തക്കാളിയും സവാളയും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ശേഷം മസാലപ്പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി, ശേഷം അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. മസാലകളുടെ പച്ചമണം നല്ലതുപോലെ മാറണം. അതിനുശേഷം വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ചിക്കനും മസാലയും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ മസാല ചിക്കനിലോട്ട് നല്ലതുപോലെ പിടിക്കണം. അതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളത് കുക്ക് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഈ മസാലകൾ ഇറച്ചിയിലോട്ട് പിടിക്കത്തുള്ളൂ. ഇപ്പോൾ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്.
ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാനുള്ള വെള്ളമെടുക്കാം. ഞാൻ എടുത്തേക്കുന്ന ബസുമതി റൈസ് ആയതുകൊണ്ട് ഞാനത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു, ഏലക്ക, തക്കോലം, കുരുമുളക്, പെരുംജീരകം, പട്ട, ഉണക്കനാരങ്ങ എന്നിവയാണ് ചേർക്കുന്നത്. ഒപ്പം തന്നെ റൈസ് കുക്ക് ചെയ്യാനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിക്കുക. നെയ്യ് ഒഴിക്കുന്നത് ചോറ് പരസ്പരം ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിലേക്ക് റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ റൈസ് ഒരുപാട് വേവിച്ചെടുക്കേണ്ട കാര്യം തന്നെ ഇല്ല. കാരണം നമ്മൾ ദം ഇടുന്നത് കൊണ്ട് ഇതൊരുപാട് വേവിച്ചെടുക്കേണ്ട, ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. ദമ്മ് ചെയ്യാൻ വേണ്ടി സവാള മുരിച്ചതും കാഷ്നട്ടും മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലോട്ട് വയ്ക്കുക. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ലെയർ റൈസാണ് ഇടുന്നത്. ശേഷം മുരിച്ച് വെച്ചിരിക്കുന്ന സവാളയും കാഷ്നട്ടും മല്ലിയിലയും പുതിനയില പുതിനയിലയും ഇടുക. സെക്കൻഡ് ലെയർ ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിന് തൊട്ട് മുകളിലത്തെ ലെയർ റൈസ് ഇടുക. സെയിം പ്രൊസീജിയർ തന്നെ മല്ലിയിലയും പുതിനയിലയും കാഷ്നട്ടും ഒക്കെ ഇടുക. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഡയറക്റ്റ് ഗ്യാസിൽ വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഒരു പാൻ വെച്ചിട്ട് അതിന് മുകളിൽ ഈ പാത്രം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അടിക്ക് പിടിക്കത്തില്ല. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടപ്പ് മാറ്റി നോക്കിയപ്പോൾ നല്ല അടിപൊളി ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയുക. Thank you.